ഹായ്, നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് bala Elizabeth എന്നുള്ള ഒരു കാര്യം ഇങ്ങനെ തുടർച്ചയായിട്ട് തുടർക്കഥ പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഈ ഒരു കുടുംബ പ്രശ്നം ഒന്ന് സർക്കാർ ഏറ്റെടുക്കുക. സത്യം പറഞ്ഞാൽ എപ്പോൾ നോക്കിയെന്നാലും ഈ കൂടുതൽ കാണുന്നില്ല. ഈ എലിസബത്ത് ഓരോ വീഡിയോസ് ഓരോ ഡെയിലി ആയിട്ട് ഓരോ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കുറേ പേര് എടുക്കുന്നുണ്ട്. ആ വീഡിയോ കുറേ പേര് എടുത്തിട്ട് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞിട്ട് ടാഗ് ഇട്ട് അവർ കുറേ ആൾക്കാർ ചേർന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വേറൊന്നുമല്ല, ഈ അമൃതയെ കല്യാണം കഴിച്ചു, ആള് ഡിവോഴ്സായി. ഈ അമൃതയുടെ ഭാഗത്തും കുറേ തെറ്റുകളുണ്ട്. അതേപോലെ തന്നെയാണ് ബാല. പക്ഷെ അതിനുശേഷം ബാല എലിസബത്തിനെ കല്യാണം കഴിക്കേണ്ടത്, അത് എലിസബത്തിനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വഴി എന്തോ ആണ് ഒരു ഫ്രണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ കല്യാണം കഴിക്കേണ്ടത്. ഈ എലിസബത്തിനെ കല്യാണം കഴിക്കുന്ന സമയത്ത് എലിസബത്തിന് എല്ലാ കാര്യങ്ങളും അറിയാന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എലിസബത്തിനെ കല്യാണം കഴിച്ചു, വീട്ടിൽ കൊണ്ടുവന്നു. പിന്നെ അവിടെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഓക്കെ, ശരിയാണെങ്കിൽ അതിനുള്ള മറുപടി അപ്പോൾ പറഞ്ഞ് തീർക്കാം. അതൊന്നാമത്തെ കാര്യം, പോയിന്റ് അതാണ്. കാരണം കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും പറഞ്ഞ് തീർക്കുകയാണ് ചെയ്യുന്നത്. അവർ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തോളം കൂടെ ജീവിച്ചിട്ടുണ്ടായിരുന്നതാണ്. അന്ന് മുതൽ എലിസബത്ത് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടില്ല. അവർ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അവർ പുറത്തു പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഈ കോകില എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിച്ചിരിക്കുന്നു. കല്യാണം കഴിച്ചിട്ടാണെന്നാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ ആ ഒരു കല്യാണത്തിന് ശേഷമാണ് ഈ കുറെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം, എൻ്റെ ചോദ്യം, എൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു ചോദ്യമാണ്, ഇവർക്ക് ഇത്രയും നാൾ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് വീഡിയോ എടുത്ത് വെക്കാം, വീഡിയോ എടുത്ത് ഒന്നാമത്തെ കാര്യം വെക്കാം. പിന്നെ ഇത്രയും സമയം ഉണ്ടായിരുന്നു, ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് ഭാര്യ ഭർത്താക്കന്മാരിട്ട് താമസിച്ചിട്ട് അവർക്ക് തോന്നാത്ത കാര്യമാണ് ഇപ്പൊ ഈ കോകില എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിച്ചതിന് ശേഷം തോന്നുന്നത്. അപ്പൊ അത് രണ്ടാമത്തെ കാര്യമാണ്. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവിടെ പറഞ്ഞ് തീർക്കാം, അവർക്ക് കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുക്കാം. അപ്പൊ അതൊന്നും അവർ ചെയ്യാണ്ട് ഇപ്പൊ അയാൾ പുതിയൊരു ജീവിതം തിരഞ്ഞെടുത്ത് അതിലേക്ക് പോയപ്പോഴത്തേക്ക് അയാളെ ടോർച്ചർ ചെയ്യുന്ന കണക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു ഇപ്പൊ ഒരു റിങ് ചേഞ്ചിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും എല്ലാവരും സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നവരുടെ എല്ലാവരുടെ കയ്യിൽ അങ്ങനത്തെ ഒരു വീഡിയോസ് കാണും, അങ്ങനെ കൈ പിടിച്ചിട്ടില്ല. അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അത് സ്വാഭാവികമായിട്ട് സാധാരണ മുതൽ എല്ലാ ആൾക്കാരുടെ കയ്യിലും അങ്ങനത്തെ ഒരു ചെറിയ വീഡിയോ കാണും. അത് അവരുടെ ഓർമ്മയാണ്. ഏഹ് ആ ഓർമ്മ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ വയ്ക്കുന്നത് അത് ശരിയായിട്ടുള്ളൊരു ചോയ്സായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായത്തിലാണ് ഇത് ഞാൻ പറയുന്നത്. ഇനി ആ മറ്റുള്ളവരെ ഞാൻ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറേ തെറി പോലെയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കതിൽ പ്രശ്നമില്ല. കാരണം ഞാൻ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ല. നമുക്ക് നമുക്ക് എന്താണ് നല്ലതായിട്ട് തോന്നുന്നത് അത് നമ്മൾ പറയുന്നുണ്ട്. ഓരോ വീഡിയോസ് ചുമ്മാതിരുന്ന് പറഞ്ഞിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന ആൾക്കാരൊക്കെ അത് സത്യം ആണ്, അവർക്കറിയത്തില്ല, എലിസബത്തിനെ കുറിച്ചെന്ന വ്യക്തിയെ അറിയത്തില്ല. പക്ഷേ എലിസബത്ത് ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ എന്നാൽ ഇവർ തിരിച്ച് ചോദിക്കണുണ്ടോ?
ഈ രണ്ട് വർഷം നിങ്ങൾ എവിടെയായിരുന്നു എന്ന് നിങ്ങൾ ചോദിക്കണ്ടോ? അപ്പൊ പറയണേ ഞാൻ ഇത് ഇത്രയും അനുഭവിച്ചതാണ്, ഞാൻ ഇത്രയും അനുഭവിച്ചതാണെന്ന് ഇപ്പൊ ഒന്ന് പറയണ്ടോ. വേറെ ആരുമില്ല, ഒരു സാധാരണക്കാരില്ല, ഒരു ഡോ ഒരു പഠിച്ച വിദ്യാഭ്യാസമുള്ളൊരു ഡോക്ടറാണ്. ഏഹ് ഡോക്ടറിനെ റേപ്പ് ചെയ്യുന്ന എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്? ഒറ്റയ്ക്കാണ്, ഒറ്റയാൾ പോരാളി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, എല്ലാവരും ടാഗ് അടിച്ച് വിടുന്നുണ്ട്. ഈ എലിസബത്ത് എന്തുവാണ് തെളിവ് കൊണ്ടുവരുന്നത്? ഇപ്പം ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇപ്പൊ ബാല ബാല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കംപ്ലൈന്റ് കൊടുത്തോണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ കല്യാണത്തിനിടയ്ക്ക് ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചെന്ന് കംപ്ലൈന്റ് കൊടുക്കുക, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാം അറിഞ്ഞ് ഇതൊരു ആക്ടറാണ് എന്നൊക്കെ അറിഞ്ഞിട്ടാണ് ഈ ഒരു വ്യക്തി ഈ ബാലയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്നിട്ട് ആ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞിട്ടുള്ള സമയത്തുള്ള ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പബ്ലിക്കായിട്ട് ഓരോന്നും വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത് പറയാനുള്ളൊരു സമയമുണ്ട്, അത് ഈ പബ്ലിക്കിലെല്ലാം വന്ന് പറയാനുള്ളത്. ഏഹ് ഇതിപ്പോൾ ചുമ്മാ ഓരോ കാര്യങ്ങൾ ഈ ഈ കുടുംബ വഴക്ക് ഒരു യൂട്യൂബറെ ഇങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഇതൊരു ഡോക്ടറാണ്, ആ ഒരു ഡോക്ടറിൻ്റെ ഒരു ചിന്താഗതി ഇങ്ങനെ സത്യം പറഞ്ഞാൽ കാണിക്കുക. ഏഹ് ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ അതിൻ്റെ തന്നെ ഇപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ജോലിയുണ്ട്, ഒരു പ്രൊഫഷനിൽ ഇരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് ആ ജോലി ചെയ്ത് അവർക്ക് അവർക്ക് സുഖമായിട്ട് ജീവിക്കാം. ഏഹ് അതുപോലെ തന്നെയാണ് അമൃത, അമൃതയുടെ കാര്യം നോക്കി അമൃത ഇപ്പം ഇരിക്കുന്നുണ്ട്. ഇപ്പൊ കോകില കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ഇപ്പൊ ഒരാൾ പുതുതായിട്ട് പുതുതായിട്ട് വരുന്നുണ്ട്. ഈ രണ്ട് വർഷത്തോളം കാലം ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പം ഈ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് എലിസബത്ത് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത് കൂടെ വരുന്നത്. ഈ എലിസബത്ത് പറയുന്ന വ്യക്തി ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയത്തില്ല. ഈ ബാല എന്ന് പറയുന്ന വ്യക്തി അറിയാം, ഒരു ആക്ടർ ആണെന്നുള്ള സ്ഥാനത്തിൽ എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. അതുകൂടാതെ ഈ എലിസബത്തിനെ ആർക്കും അറിയത്തില്ല. ഈ ബാല കല്യാണം കഴിച്ച ശേഷമാണ് ഈ എലിസബത്ത് എന്ന വ്യക്തി ആരാണ്, എന്താണ്, എങ്ങനെയാണ്, ആ ഒരു ടാഗ് തന്നെയാണല്ലോ ഇപ്പൊ എല്ലാവരും അറിയപ്പെടുന്നത്. ബാല എന്നുള്ള ടാഗിലാണല്ലോ അറിയപ്പെടുന്നത്, അല്ലാതെ എലിസബത്തിനെ ആരും അറിയുന്നില്ല. ഏഹ് ഇപ്പൊ കോകിലയാണെങ്കിലും കോകില ഇപ്പൊ ബാല കല്യാണം കഴിച്ചപ്പോഴാണ് ഇപ്പൊ കോകില എന്ന് പറയുന്ന വ്യക്തി അറിയോ. പക്ഷെ എന്നിരുന്നാലും ഒരാൾ കല്യാണം കഴിഞ്ഞിട്ട് എത്രയും സ്നേഹത്തോടെ ഇരുന്നിട്ടുള്ള കാര്യങ്ങൾ അന്നൊന്നും പറയാണ്ട് ഇപ്പൊ വന്ന് ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ കാണത്തക്ക രീതിയിൽ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ മോശക്കാരനാക്കി മാത്രം ഒരു ഭാഗത്ത് മാത്രം മോശക്കാരനാക്കി സംസാരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണെന്ന് എനിക്ക് തോന്നുന്ന കാര്യമാണ്. അമൃതയും ബാലയും എലിസബത്തും ഒക്കെ തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അല്ലാതെ ഒരു ഭാഗം മാത്രം ന്യായീകരിച്ച് ഇന്ന ഇങ്ങനെയാണ് ഓരോരുത്തർ പറഞ്ഞത്. പാണ്ടി വന്ന് കേരളത്തിൽ വന്ന് കേരള കേരളീയ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. സ്വന്തം ഇഷ്ടത്തിന് കല്യാണം കഴിച്ചില്ല, പ്രപ്പോസൽ പറഞ്ഞ് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കെട്ടാം, അല്ലാതെ ഇവിടെ ആരും നിർബന്ധിച്ച് കെട്ടിച്ച കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എലിസബത്ത് കരൾമാറ്റ ശസ്ത്രക്രിയക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എടുത്തിട്ട ഒരു വീഡിയോ അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലെന്തുകൊണ്ട് അവർ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. അപ്പം അത് കാണുന്നവർക്ക് അറിയുന്നുള്ള കാര്യങ്ങൾ. പിന്നെ വീണ്ടും വീണ്ടും ഒരു മനുഷ്യനെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ആ മനുഷ്യന് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഈ പറയുന്ന ആൾക്കാർ എന്തെങ്കിലും കാണും.
ഈ പറയുന്ന ആൾക്കാർ ആരും കാണത്തില്ല. അവർക്ക് നഷ്ടപ്പെടുന്നത് ഇപ്പം ഈ കോകില എന്ന് പറയുന്ന ആൾ പ്രഗ്നന്റ് എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് ആരും ഇല്ലാണ്ടാവും. അത്രയും അതൊക്കെയേ നടക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വ്യക്തിയെ വയ്യാത്തൊരു വ്യക്തിയാണ്. എന്നിരുന്നാലും ഇപ്പോൾ കുറേ ആൾക്കാർ കൂടെ നിന്ന സുഹൃത്തുക്കൾ പോലും ഒറ്റ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സൈഡാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ആ കമൻറ്റ് ബോക്സ് ബാല പറയുന്ന മാത്രമല്ല, ഓരോ കമൻറ്റ് ബോക്സിലും അയാളെ കുറിച്ചിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും ദൈവം പോലും സഹിക്കത്തില്ല. സത്യം പറഞ്ഞാൽ ഇതിന് സർക്കാർ ഇടപെട്ട് ഇതിനെന്താണ് ഇവർക്ക് പ്രോബ്ലം, ഈ എലിസബത്തിന് എന്താണ് പ്രോബ്ലം, ബാലയ്ക്ക് എന്താണ് പ്രോബ്ലം എന്ന് എല്ലാവർക്കും പ്രോബ്ലംസ് എന്താണെന്ന് കണ്ടുപിടിച്ച് അവരങ്ങ് ഈ ഇക്കാര്യത്തിൽ അങ്ങ് വഴിവിട്ട് നിർത്തുക. കാരണം വെച്ചാൽ എന്ത് പറഞ്ഞാലും എലിസബത്ത് ബാല എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ കുത്തിയിരുന്ന് അങ്ങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണ്. വേറൊന്നുമില്ല, ആരെങ്കിലും ഇടുന്ന ഒരു ഇതെടുത്ത് പോയി ചെറിയൊരു കണ്ടന്റ് ആയിരിക്കും, അതെടുത്ത് അപ്ലോഡ് ചെയ്യും. അതിനെ താങ്ങി കുറേ ആൾക്കാർ. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ എനിക്ക് കുറേ തെറികൾ വരും, അതെനിക്ക് ഒരു പ്രശ്നമില്ല. കാരണം എനിക്ക് ശരിയായിട്ട് എനിക്ക് ആ എല്ലാവരും തെറ്റ് ചെയ്ത ആൾക്കാർ തന്നെയാണ്, ഒരാളും തെറ്റ് ചെയ്യാത്ത ആൾക്കാരായിട്ട് അതിൽ മൂന്ന് പേരിലില്ല. അപ്പം പിന്നെ എന്തിനാണ് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന? ഇത്രയും നാളില്ലാത്ത പ്രശ്നങ്ങൾ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതിൻ്റെ കാര്യം എന്തെന്നാണ്? ഇപ്പം ആ റിങ് ഇടുന്ന കാര്യത്തിലാണെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത ഒരു സാധാരണ നോർമൽ, അത് എല്ലാ എല്ലാവരുടെയും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിനെ എടുത്തു വെച്ചിട്ട് അതിനിങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ സോ പ്രൈവറ്റ് ആയിട്ടിരിക്കേണ്ട വീഡിയോസാണ്, അതൊക്കെ നമുക്കൊരു ഓർമ്മയായിട്ടിരിക്കേണ്ട കാര്യങ്ങളാണ്. അതിനെങ്ങനെ പബ്ലിക് ആക്കിയിട്ട് ബാല എനിക്ക് ഇട്ടെന്നാണ് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയേണ്ട കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അന്ന് തന്നെ പറയാം. പിന്നെ ഒരു അടിച്ചിട്ടുള്ള ഒരു വീഡിയോ പോലും എടുത്ത് ഇപ്പൊ പാവപ്പെട്ടവനാണെങ്കിലും ഒരു പണക്കാരിയാണെങ്കിലും കെട്ടിച്ചു വിട്ടാൽ പോലും അവരുടെ കയ്യിൽ സ്വന്തം ഭർത്താവ് അടിക്കണ ഒരു വീഡിയോ എങ്കിലും കാണും. കാരണം അവരത് എടുത്തു വെക്കും. കാരണം മുൻകൂട്ടി എടുത്തു ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടറായിട്ടുള്ള ഒരു വ്യക്തി ഇത്രയും എടുത്തു വെച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ എലിസബത്തിന് ടാഗ് കൂടെ ടാഗ് കൂടെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് വരുന്നുണ്ട്. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ തെറി പറയുന്നുണ്ട്. നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ പറയുന്നുണ്ട് റീച്ചിന് വേണ്ടിയിട്ട് ഇടുവാണ്. സത്യം പറഞ്ഞാൽ റീച്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ തോന്നുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ അത് തെറ്റാണ്, വളരെ മോശമാണ്. കാരണം അയാളൊരു വയ്യാത്തൊരു വ്യക്തിയാണ്, അയാൾക്ക് ഒരു കുഞ്ഞ് വേണമെന്നുണ്ട് പറഞ്ഞാൽ അയാൾ ജീവിക്കുന്നുണ്ട്. അപ്പം അയാളെ ഇടയിൽ ചെന്നിട്ട് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതല്ലാണ്ട് ഈ ഒരു പ്രശ്നത്തിന് ഒരു അടിത്തറ വീഴുന്നില്ല, ഒരു അവസാനം വീഴുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇതിലൊന്നുകിലും ഒരു ക്രൈം ബ്രാഞ്ചോ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥരാരെങ്കിലും ഗവൺമെന്റോ ഒന്ന് ഇതിന്റെ എന്താണ് കാരണം, ഇവർക്ക് എന്താണ് പ്രശ്നം, ഒന്നാമത്തെ കാര്യം എലിസബത്തിന് ഇപ്പം എന്തുവാണ് പ്രശ്നം, ഈ രണ്ട് വർഷം ഇല്ലാത്ത പ്രശ്നം എന്തുവാണ് എന്ന് എന്താണെന്ന് തീരുമാനിച്ചൊന്ന് പറയുക. എനിക്ക് ബാലയ്ക്ക് എന്തുവാണ് പ്രശ്നം, എന്താണ് ഇവർക്ക് ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്താണ്, ഇതിനെക്കാട്ടിലും പ്രശ്നങ്ങളുള്ള ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ അവർക്ക് സ്വന്തമായിട്ടൊരു ജോലിയെങ്കിലും ഉണ്ട്. അതുപോലെ ഇല്ലാത്ത ആൾക്കാർ ഭർത്താക്കന്മാരുടെ അടിയും കൊണ്ടിട്ട് അവർ ഭർത്താക്കന്മാരെ സ്നേഹിച്ച് കഴിയുന്നുണ്ട്. പക്ഷെ അതുമല്ല, ഏഹ് ഇവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യിപ്പ് കുറേ ആൾക്കാരാണ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും കമൻറ്റ് അറിയാതെയായിട്ട് ഇട്ടുപോയാൽ അവർ നമ്മുടെ മെക്കിട്ട് വരികയാണ്, പി ബാലയുടെ പി ആർ വർക്കാണ്, അതാണ് ബാലയുടെ നിന്ന് പൈസ വാങ്ങിച്ചിട്ടല്ലേടി നീ അങ്ങനെ ചെയ്യണത്, നിനക്ക് നാണമില്ലേടി, നീ എന്തോന്ന് പന്ന എന്തെന്നൊക്കെയാ പറഞ്ഞിട്ടാണ് ഓരോ കമന്റ്സ് വരുന്നത്. അപ്പൊ ഇത് ഇതിന്റെ കാര്യമില്ല. ഇവരുടെ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്താലേ പിന്നെ ഈ പ്രശ്നമില്ല. ഇത് ചുമ്മാ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കണ്ടന്റ് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ടേക്കാണ്. ബാല അങ്ങനെ ചെയ്തു, ബാല ഇങ്ങനെ ചെയ്തു, ഇതൊക്കെ എന്തുവാണ് കാര്യങ്ങൾ? ഇവർ രണ്ടു വർഷം കൂടെ ഇരുന്നിട്ട് ഇവർക്ക് തോന്നാത്ത കാര്യങ്ങളാണോ ഇപ്പൊ ഈ ഒരു ഒരാൾ കല്യാണം കഴിച്ച് പോയപ്പോഴത്തേക്ക് ഇവർക്ക് തോന്നാം? അങ്ങനെ നാക്കുണ്ടെങ്കിൽ ഇവർക്ക് അന്ന് പറയായിരുന്നു, ഇവരത് പറയുന്നില്ല. അപ്പൊ അതെല്ലാവരും മനസ്സിൽ വെച്ചിട്ട് ഇപ്പൊ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇത് പറയുന്നതിനാണ് ഓരോ ആൾക്കാർക്കും ഇഷ്ടമില്ല. പക്ഷെ നമുക്കുള്ള മനസ്സിലുള്ള തുറന്നു പറഞ്ഞിട്ട് അത് കേൾക്കാനുള്ള സാമാന്യ ഒരു ബുദ്ധി പോലും ഓരോ ജനങ്ങൾ കാണിക്കുന്നില്ല. ഇപ്പൊ ജനങ്ങൾ വേറൊരു കാര്യത്തിലല്ല ശ്രദ്ധിക്കുന്ന, ഈ ഒരു കാര്യത്തിലാണ്. കാരണം ഇപ്പൊ ഷൈനി എന്ന് പറയുന്ന ആ, ആ രണ്ട് മക്കളെയും കൊണ്ട് ആ ആ അമ്മ മരിച്ചിട്ടും അക്കാര്യത്തെ കുറിച്ചിട്ട് ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും Bala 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 Elizabeth, justice for Elizabeth, ഇത് മാത്രം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അല്ലാണ്ട് വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, ഓരോരുത്തർക്ക് നീതി വാങ്ങി കൊടുക്കാനുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഈ എലിസബത്തിനായിട്ട് നീതി വാങ്ങി കൊടുക്കാനുള്ള ഒരു കാര്യമില്ല. എലിസബത്തിന് ഒന്നുകിലും ഒന്നുകിലും ലക്ഷ്യം എന്ന് പറയാം, യൂട്യൂബ് ചാനലൊന്ന് നല്ല ക്ലിയർ ആക്കി എടുക്കുക. എന്തായാലും സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഇത്രയും ആവത്തില്ല. ഈ ബാല എന്നുള്ള പേരിൽ തന്നെയാണ് എലിസബത്തിന്റെ യൂട്യൂബ് ചാനലാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ലോകം എല്ലാം അറിഞ്ഞിട്ടുള്ളത്. അതിന് പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ ഒരു ഹറാസ് ചെയ്തുകൊണ്ട് കമന്റ് ബോക്സ് എടുക്കുകയാണെങ്കിലും ഹറാസ്മെന്റ്, നമ്മൾ ആർക്കെങ്കിലും നമ്മുടേതായിട്ടുള്ള കമന്റ് ഉണ്ടെങ്കിൽ അതിനും ബാലയ്ക്ക് പി ആർ വർക്ക് ചെയ്യാണോ, പൈസ വാങ്ങിച്ചിട്ടാണോടി നീ ഇങ്ങനെ ചെയ്യുന്നടി, അങ്ങനെ ഇടി ഇങ്ങനെ ഇടി മറ്റേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോരുത്തർ കമന്റ് ഇടുന്നത്. അത് അവർക്ക് അവർക്ക് അവരുടെ വീട്ടിലുള്ള കാര്യങ്ങൾ അവർക്ക് ചിന്തിക്കാൻ വയ്യ. മറ്റുള്ളവരുടെ വീട്ടിൽ ഇപ്പം ഇപ്പം എല്ലാവരുടെയും ശ്രദ്ധ ബാലയുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, ബാലയും എലിസബത്തുമായിട്ട് എന്താണ് നടക്കുന്നത്. ഇപ്പം എലിസബത്ത് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ സ്വന്തം സുഹൃത്തുക്കൾ വരെ എതിരായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ മനുഷ്യനെ ഇപ്പം പച്ചയ്ക്ക് തിന്നുമെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ കൊണ്ട് കാണിക്കുന്നത് അയാൾ മാക്സിമം ക്ഷമിച്ചു, ക്ഷമിച്ചിട്ടാണ് അയാളിപ്പം കുറേയൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇവിടുത്തെ ജനങ്ങൾക്കില്ലേന്നാണ് ചോദിക്കുന്നത്. ഇത്രയും വലിയ ഇതിനെക്കാട്ടിലും വലിയ വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, അതൊന്നും ശ്രദ്ധിക്കാൻ വയ്യ. ഇപ്പൊ എലിസബത്തിന് ടാഗ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എലിസബത്തിന്റെ പുറകെ നടക്കണം. ഒന്നെങ്കിലും സർക്കാർ ഈ ഒരു കേസ് മുന്നിൽ നിർത്തി എന്താന്ന് വെച്ചാൽ ചെയ്യുക. സത്യം പറഞ്ഞാൽ ഇത് എന്ന് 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 ഈ കുടുംബ പ്രശ്നം ഒരു ചെറിയ കാര്യം അതിനെ വലുതാക്കും, അതിനെ അടുത്ത് കണ്ടന്റ് ആക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിന് ഇതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തീർക്കുക എന്നുള്ളൊരു വീഡിയോ ആരും ഇടുന്നില്ല. ആരും ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആരും ഇടുന്നില്ല. എല്ലാവരും കുടിക്കുന്ന ആളായിരിക്കാം, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കരളിന്റെ ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും ആൾക്ക് കരൾ ഇപ്പം മാറ്റി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എന്തായിരുന്നാലും ഒരാൾക്ക് മാത്രമല്ല ഇതിൽ പ്രോബ്ലം ഉള്ളത്. അവരുടെ ഈ ഒരു ഫാമിലി വിഷയം എന്താണെന്ന് വെച്ചാൽ ആണെങ്കിലും ക്രൈം ബ്രാഞ്ചിനെ വെച്ചിട്ടാണെങ്കിലും ഇവർക്ക് എന്താണ് പ്രശ്നം, ഇവർക്ക് രണ്ടുപേർക്കും എന്താണ് പ്രശ്നം എന്താ വെച്ചാൽ ഇതിന്റെ ഒരു ഒത്തുതീർപ്പാക്കി കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും. ഇതിപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനൊരു തീരുമാനം ഉണ്ടാവണമെന്ന് മാത്രമേ ഇപ്പം കുറേ പേരുടെ അഭിപ്രായമാണ്. സത്യം പറഞ്ഞാൽ ആരും പേടിച്ചിട്ടാണ് കമന്റ് ഇടാത്തത്. കാരണം ഇവർക്കെതിരെ ഇവർക്ക് എന്തെങ്കിലും കമന്റ് ഇടുവാണെങ്കിൽ പിന്നെ തെറിയോട് തെറിയാണ്, പിന്നെ നമുക്ക് നോക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു തെറിയാണ്. അപ്പോൾ ബാലയുടെ പി ആർ വർക്കാണോ മറ്റേതാണോ ഡി ഇതാണോ ഡി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തർ വന്ന് തെറി പറയുന്നത്. അതിലൊന്നൊരു കാര്യമില്ല. പക്ഷേ ഇതിനൊരു അവസാനം വേണമല്ലോ, എപ്പോഴായാലും ഇതിനൊരു അവസാനം വേണമല്ലോ. പക്ഷേ ഇതിന് അവസാനവും ഇല്ല. ഇതിങ്ങനെ ഓരോ ദിവസം ആകുമ്പോൾ കൂടി കൂടി പോകുന്നതിന്റെ കാര്യം എന്താ?